വലിയ സന്തോഷമാണ് ജനങ്ങൾക്കെല്ലാം. ഒത്തിരി പണ്ട് നമ്മൾ പാടിയതുപോലെ മഹാബലി ഈ നാട് വാണിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സന്തോഷിക്കുന്ന ദിവസമാണ്. എന്നാൽ ആ ദിവസങ്ങളൊക്കെയും വലിയ സന്തോഷത്തിന് വേണ്ടി ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ യഥാർത്ഥമായിട്ട് ഈ മനുഷ്യർക്ക് സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വേദനയോട് പറയും, ഒരു കുടുംബത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ. അതിനൊരുത്തരം, നമ്മുടെ തലമുറകൾ മുഴുവനും ലഹരി പദാർത്ഥത്തിനടിമയാണ്, മദ്യത്തിനടിമയാണ്, മയക്കുമരുന്നിനടിമയാണ്. അങ്ങനെ ജീവിക്കുന്ന ഈ തലമുറ എങ്ങോട്ടായി തീരുമെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ല. എന്നാൽ ഈ നമ്മുടെ തലമുറ രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ മദ്യത്തിൽ നിന്നൊരു മാറ്റം വരുത്തണം. ലഹരി പദാർത്ഥത്തിൽ നിന്ന് നാം മാറേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. എന്നാൽ ഈ മദ്യത്തിൽ നിന്നും ഈ മയക്കുമരുന്ന് രക്ഷപ്പെടാൻ പിന്നെ മാർഗമുണ്ടോ? അത് കഴിയുമോ? ഞങ്ങളുടെ ഒത്തിരി ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ മദ്യത്തിനെ കുറിച്ച് മയക്കുമരുന്നിനെ കുറിച്ചൊക്കെ ദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പ്രസംഗിക്കുമ്പോൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾ നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് ഈ മയക്കുമരുന്ന് കൈമാറിയാൽ അവരും പറയും, ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി ജീവിച്ച നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും പോലീസുകാർക്കും വരെ തലമുറയായി അവർക്ക് വരെ വേദനയായി നിന്നൊരു കാലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നൊരു മാർഗമുണ്ട്. ആ മാർഗമാണ് സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ അതിന്റെ ഒറ്റ ഉത്തരവിതാണ്. യഥാർത്ഥമായ മറുപടി എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്ത, ഒരു സുവാർത്തയാണ് സുവിശേഷം. അപ്പൊ സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമായിട്ട് ഞാൻ വിളിച്ചു ഏത് കവലയിൽ നിന്നുകൊണ്ട് ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ വിളിച്ചു വരാൻ കാരണം, ഈ സുവിശേഷം എവിടെ പ്രസംഗിക്കാനും അതിന് ധൈര്യമെന്ന് പറയാൻ കാരണം, ഇത് ഒരു മതം മാറ്റുന്ന പരിപാടിയല്ല സുവിശേഷം. പിന്നെയോ ഒരു പൈസ ഉണ്ടാക്കുന്ന മാർഗമല്ല സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തുന്നതിനുള്ള മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഈ സുവിശേഷത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്ന കാര്യമുണ്ട്, ഈ സുവിശേഷത്തിൽ കൂടി മാത്രമേ ഒരു മനുഷ്യന് മാറ്റം വരുന്നിട്ടുള്ളൂ. ഇന്ന് വരെ ലോകം കണ്ട അനേക മഹാന്മാരെ കുറിച്ച് പഠിച്ചാലും അവരെല്ലാവരും ജീവിതത്തിന് ഒത്തിരി നാട് ഭരിക്കാൻ വന്നവരൊക്കെ സന്തോഷത്തോടെ ഭരിച്ചെങ്കിലും അവസാനം അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അല്പനിമിഷം കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടവരെല്ലാം തീർന്നുപോയി. എന്നാൽ അവർ ഭരിച്ചപ്പോഴോ അല്ലെങ്കിൽ അവർ ഈ നാട് ഭരിച്ചപ്പോഴൊക്കെയും യഥാർത്ഥമായിട്ട് സമാധാനം നൽകുവാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ സമാധാനം ഇവിടെ വരുന്നത്? സമാധാനം വരാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ കാലമൊക്കെ മാറി, കാലത്തിനൊന്നൊരു മാറ്റം ഞാൻ പറയാം. ഇപ്പം പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ശാസ്ത്രം കണ്ടുപിടിച്ചു. ഇപ്പം മദ്യപിക്കുന്ന ഒരു മനുഷ്യന്റെ മദ്യപാനം നിർത്തുവാൻ വേണ്ടി ചില ടാബ്ലറ്റ്സ് ഒക്കെ ഗുളികയാക്കി ആ മദ്യപിക്കുന്ന മനുഷ്യൻ ചെയ്യാതെ അത് താൻ കഴിക്കുന്ന ആഹാര പദാർത്ഥത്തിനകത്തിട്ട് അത് കൊടുക്കുന്നു. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ അദ്ദേഹം മദ്യപാനമൊക്കെ നിർത്തി വലിയ സന്തോഷമായി, ആ കുടുംബത്തിൽ വലിയ സന്തോഷമായി. എന്നാൽ ചില ആഴ്ചകൾ കഴിയുമ്പോഴുണ്ടല്ലോ, പിന്നെയും ആ ഗുളികയുടെ ശക്തിയൊക്കെ മാറിക്കഴിയുമ്പോൾ പിന്നെയും മനുഷ്യൻ മദ്യപിച്ച് മദ്യപിച്ചിട്ട്, ആദ്യം മദ്യപാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പൊ മദ്യപാനമൊക്കെ മാറി തന്റെ ജീവിതത്തിന് താളം തന്നെ തെറ്റി ഒരു മാനസിക രോഗിയെ പോലെ നിൽക്കുന്ന എത്ര കുടുംബങ്ങളെ നമുക്ക് കാണിച്ചു തരാൻ കഴിയും. എന്നാൽ ഇന്ന് പകൽ ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയാം, ഗുളികയ്ക്ക് കഴിയാത്തത്, നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരാൻ കഴിയാത്ത ഒരു മാർഗമുണ്ട് നിങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനവും സന്തോഷവും തരാൻ കഴിവുള്ള ഒരു മാർഗമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിനാണ്. എന്താണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ ചങ്കുറപ്പോടെ പ്രസംഗിക്കാൻ കാരണം? വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്. യേശു പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. ലോകം തരുന്ന സമാധാനത്തിന്റെ പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞാൽ അല്പനേരം ഗുളികക്കകത്ത് കഴിച്ചാൽ ചിലപ്പോൾ ഇച്ചിരി നേരത്തേക്ക് കിട്ടുന്ന സമാധാനമാ. എന്നാൽ നിത്യമായ സമാധാനം ലഭിക്കുന്നത് ആരിലെന്നും ചോദിച്ചാൽ ഉത്തരം ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ യഥാർത്ഥമായിട്ട് സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെ ആളുകൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ശക്തിയോടെ പ്രസംഗിക്കാൻ കാരണം. നമ്മുടെ തലമുറ വളരെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പത്രം എടുത്ത് വായിച്ചപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഞാൻ വാർത്ത കേട്ടു. ചേട്ടനും സഹോദരന്മാർ രണ്ടുപേരും മദ്യപിച്ചിട്ടു. മദ്യപിച്ച് കുറെ സമയം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു മനുഷ്യന് ഒരു സഹോദരൻ ഒഴിച്ച മദ്യപിച്ചിട്ട് കൂടിപ്പോയി. അടുത്ത് നിന്ന് കത്തിയെടുത്ത് ആ പ്രിയ തന്റെ സ്വന്തം അനിയനെ അവൻ കുത്തിക്കൊന്നെന്ന് കഴിഞ്ഞ പത്രത്തിൽ വായിക്കുവാനിട വന്നു. സ്നേഹിത, മദ്യം കൊണ്ടുണ്ടാകുന്ന വിപത്ത് വളരെ നാശമാണ്. നിന്റെ ജീവിതം എല്ലാ കുടുംബങ്ങളും തകർന്നുകൊണ്ടിരിക്കാൻ ഏറ്റവും വലിയ കാരണമെന്ന് പറഞ്ഞാൽ അവർ മദ്യത്തിന് അടിമയായിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ തലമുറ നാശത്തിലേക്ക് പോകാൻ കാരണമെന്ന് ചോദിച്ചാൽ ഈ മദ്യം, ലഹരി പദാർത്ഥത്തിന് നമ്മുടെ തലമുറ അടിമയാണ്. അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ് മാർഗമെന്ന് ചോദിച്ചാൽ ഒറ്റ മാർഗമേ ഉള്ളൂ. ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന ആ സുവിശേഷത്തിൽ കൂടി വലിയ മാറ്റം സംഭവിക്കുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നമുക്കെല്ലാം അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരത്തടുത്തുള്ള ചെങ്കൽച്ചേരി എന്ന് പറയുന്നൊരു സ്ഥലം. അവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്, ആ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. പട്ടാപ്പകൽ പോലും സഹോദരിമാർക്ക് നടക്കാൻ കഴിയാതെ തേറ്റി അനിയെ പോലുള്ള ക്രിമിനലുകൾ അവിടെ വാഴുന്ന കാലം. എന്നാൽ പോലീസുകാരവിടെ മാറി മാറി അവിടെ അവരെ ക്യാമ്പ് അവിടെ ഇട്ടു. അവരെ ലാത്തി ചാർജ് കൊണ്ട്, അവരെ അടി കൊണ്ടോ, അവരെ ഇടി കൊണ്ടോ ചെങ്കൽ ചൂളയിലുള്ള തേറ്റി അനിയെ പോലുള്ള ക്രിമിനലുകൾക്ക് അവർ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ സുവിശേഷത്തിന്റെ ലൈലേഖവുമായി ചെങ്കൽച്ചേരിയിൽ കാലുകുത്തി തെറ്റനിയെ പോലുള്ള ക്രിമിനലുകൾ സുവിശേഷത്തിന്റെ മുന്നിൽ മുട്ടുകുത്തി ഇന്ന് കുഞ്ഞാടുകളെ പോലെ അവരുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്ന മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ കൂടി മാത്രമേ ഒരു വ്യക്തിക്ക് യഥാർത്ഥമായിട്ട് മാറ്റം വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങള് ചങ്കുറപ്പോട് നിന്ന് പറയാൻ കാരണം, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് ആവേശം എന്ന് പറഞ്ഞ ഒരു ആവേശം പറയാനുണ്ട്. ഞങ്ങളൊരു കാലത്ത് വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അവര് ഭയങ്കര ഭാരമായി ജീവിച്ച ഒരു കാലമുണ്ട്. എന്നാൽ അവിടെ നിന്ന് ഞങ്ങൾ മാറ്റിയെടുത്തത് പോലീസുകാരുടെ ലാത്തി ചാർജ് കൊണ്ടോ അവരെ കൊണ്ട് പെറ്റി കേസ് കൊണ്ടല്ല, ഈ സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. ഈ സുവിശേഷം വന്നതുകൊണ്ടാണ് ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ പ്രസംഗിക്കുവാനും ഞങ്ങളിങ്ങനെ പാടുവാനൊക്കെ ഞങ്ങൾക്ക് ശക്തി വരാൻ കാരണം യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. എന്താണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തത്? എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ക്രിസ്തുമസ് വരും, ക്രിസ്തുമസ് വന്നു കഴിഞ്ഞാൽ യേശുവിന്റെ ജനനം ആഘോഷിക്കുന്നു, അത് കഴിഞ്ഞ് യേശുവിന്റെ മരണം കൊണ്ടാടുന്നു. ഇങ്ങനെയൊക്കെ ആയി ആയി പോകുമ്പോൾ അല്ല, യഥാർത്ഥമായിട്ട് യേശു ജനിക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ പുൽക്കൂട്ടിലല്ല യേശു ജനിക്കേണ്ടത്. യേശു ജനിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലായിരിക്കണം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യേശു അവന്റെ ഹൃദയത്തിൽ ജനിച്ചാൽ അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കും. ഒന്നാമത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി തീരും. അതുമാത്രമല്ല, ഏറ്റവും വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഓടുന്നത് സമാധാനം എനിക്ക് വേണം. സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ അന്നും ഇന്നും നെട്ടോട്ടം ഓടുകയാണ്. പക്ഷെ ഞാൻ ഈ കാര്യം നിന്നുകൊണ്ടൊരു കാര്യം വിളിച്ചു പറയാം. ഇന്ന് ഈ ലോകത്തേക്ക് നോക്കിയാൽ ഇഷ്ടംപോലെ സമ്പത്തും കാശും എല്ലാം ജനങ്ങൾക്കുണ്ട്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഭവം ഞാനത് പറയാൻ ആഗ്രഹിക്കുക. അതിന്റെ ഒരു കാര്യം, 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവിനെ, മാതാപിതാക്കന്മാരെ വൃദ്ധസദനത്തിൽ തള്ളിക്കൊണ്ട് മക്കൾ നിൽക്കുന്ന ഒരു കാലമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു വൃദ്ധസദനത്തിൽ കടന്നു ചെന്നപ്പോൾ ഒത്തിരി പ്രായമായ മാതാപിതാക്കന്മാർ ഇവിടെ കിടക്കുകയാണ്. നല്ല സമ്പത്തുള്ള വീട്ടിലാണ് ഇവിടെ കിടക്കുന്നത്. അതിലൊരു അമ്മച്ചി ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞു, എന്റെ വീട് പെയിന്റ് ചെയ്യാൻ വേണ്ടി എന്നെ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്തിയതാ, ഇപ്പൊ 5 വർഷമായി അവിടെ നിൽക്കാൻ കാരണം. അങ്ങനെ പറഞ്ഞ് ആ തലമുറകൾ അവിടെ നമ്മൾ വിട്ടേച്ച് അവർ മാറിപ്പോകുന്ന കാലമല്ല കടന്നു വരുന്നത്. ഇതിന്റെ എല്ലാം കാരണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, മനുഷ്യൻ പാപത്തിലായി തീർന്നു. ഈ പാപം അവനുമേൽ വന്നതുകൊണ്ട് അപ്പനെ ഉപേക്ഷിച്ചു കളഞ്ഞു, അമ്മയെ ഉപേക്ഷിച്ചു കളഞ്ഞു. ഇതിനെല്ലാം മാറ്റി നിർത്താൻ കാരണം അവന്റെ മേൽ പാപം വന്നതുകൊണ്ടാണ്. ഈ പാപത്തിൽ നിന്ന് ഒരു മനുഷ്യന് മാറ്റം വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, അവന്റെ അപ്പനെയും അമ്മയെയും മാറോട് ചേർത്ത് പിടിക്കണമെങ്കിൽ ഈ പാപം അവനിൽ നിന്ന് മാറിപ്പോകണം. ആ പാപം മാറണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ആ പാപത്തിന് പ്രായശ്ചിത്തമായവനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. അവൻ നമ്മുടെ കുടുംബത്തിൽ കടന്നു വരണം. ആരാണ് പാപത്തിന് പ്രായശ്ചിത്തമായി തീർന്നത്? നമ്മളിങ്ങനെ പണ്ടൊക്കെ പാടിയില്ലേ, മഹാബലി നാടുവാണിലും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്ക് മുട്ടില്ല താനും, ആധികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിവുമില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പാടിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ പറയും, യഥാർത്ഥമായിട്ട് മഹാബലിയായി തീർന്ന ഒറ്റ ഒരുവനേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഏകദേശം മഹാബലി എന്ന് പറഞ്ഞ ആ മഹാബലി നാട് ഭരിച്ചിരുന്നെന്ന് ചരിത്രമൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിനകത്തുനിന്ന് ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം. ഈ മഹാബലി ഇവിടെ ഭരിച്ചപ്പോൾ കേരളത്തിന് വേണ്ടി മാത്രം ഒരു മഹാബലിയെ തീർന്നെന്ന് നമ്മൾ പറയുമ്പോൾ, ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു അവൻ കേരളത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി, ലോക ജനതയ്ക്ക് വേണ്ടി മാത്രമാണ്, ലോക സകല ജനങ്ങൾക്കും വേണ്ടി മഹാബലിയായി തീർന്ന ഒരുവനുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം ചങ്കുറപ്പോടെ, ചങ്കൂറ്റത്തോടെ, ആവേശത്തോടെ വിളിച്ചു പറയും, നിന്റെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തുവാനും സന്തോഷം തരാനും സമാധാനം തരാൻ കഴിവുള്ള ഒറ്റ ഒരുവനുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശമെന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്താ നിങ്ങൾക്ക് ഇത്ര ചങ്കൂറ്റം എന്ന് പറയാൻ കാരണമുണ്ട്. ഞങ്ങൾ പറയും, ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീന്റെ പച്ച മണ്ണിൽ എന്റെ കർത്താവ് അവിടെ ജനിക്കുവാനിട വന്നു. ഏകദേശം 30, 33.5 തിരുവയസ്സ് വരെ ജീവിച്ച കർത്താവ് ഈ ഭൂമിയിൽ അനേക അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കാണിച്ചുകൊണ്ട് തന്റെ പ്രവൃത്തി ഈ ഭൂമിയിൽ വെളിപ്പെടുത്തി. എന്നാൽ താൻ മരിക്കുന്ന സമയമായപ്പോൾ കർത്താവിനെ അവർ പിടിച്ചു. പിടിച്ചുകൊണ്ടുപോയ സമയത്ത് നാല് കോടതിയിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചിട്ടും ഒരു കുറ്റവും യേശുവിന്റെ പേരിൽ ആരും കണ്ടില്ല. ഒരിക്കൽ പീലാത്തോസ് കൈകഴുകി മാറിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അങ്ങനെ പറഞ്ഞ് മാറിയ പീലാത്തോസ് എന്നാൽ പാപമില്ലാത്ത കർത്താവ് യേശു മരിക്കണമെന്ന് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടമായിരുന്നു. എന്തുകൊണ്ടാണ് യേശു, പാപമില്ലാത്ത യേശു മരിക്കാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. പാപത്തിൽ നിന്ന് നമ്മളെ വിടുവിപ്പാൻ കഴിയുന്ന ഒരുവൻ മാത്രമേ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ കഴിയത്തുള്ളൂ. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവായ യേശു മരിക്കുവാൻ വേണ്ടി സ്വയം ഇറങ്ങി വന്നത്. ആർക്കു വേണ്ടി? മനുഷ്യൻ ജനിച്ചപ്പം മുതൽ, അന്ന് മുതൽ മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ പാപത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടണം. അന്ന് മുതൽ അവർ ഓടുകയാണ്, എവിടെ ഈ പാപത്തിൽ നിന്ന് രക്ഷ കിട്ടും? അനേകർ ചെരിപ്പിടാൻ നടക്കുന്നു, അനേകർ മലകൾ കയറുന്നു, അനേകർ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടും എന്ത് അവർ ചോദിക്കുന്ന കാര്യമുണ്ട്, എവിടെ ഈ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ കിട്ടും? എന്നാൽ ഇന്ന് പകൽ ഈ ദേശത്തോട് വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് യഥാർത്ഥമായിട്ട് ഈ പാപത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ഒറ്റ മാർഗമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന യേശുവിനെ ഒന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ഒരു നേതാവുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ആവേശം. യേശു നമുക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, നാല് കോടതി മാറി മാറി വിസ്തരിച്ച യേശുവിനെ അവർ അവസാനം പിടിച്ചു കൊണ്ടുവന്ന് അവസാനം യേശുവിനെ അടിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. അടിച്ചു. അങ്ങനെ യേശുവിനെ ക്രൂശിലെ മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. ഞാൻ പെട്ടെന്ന് പറയട്ടെ, അന്നുള്ള യേശു ക്രൂശ് ചുമന്നുകൊണ്ട് പോകുന്ന സമയത്ത് ഒത്തിരി സ്ത്രീകൾ യേശുവിനൊപ്പം കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ യേശു അവരെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു. കരയുന്ന സ്ത്രീകളോട് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ തലമുറയെ ചൊല്ലി കരയുവിൻ. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശു അവിടെ വിളിച്ചു പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാ, നമ്മുടെ തലമുറയെ ചൊല്ലി നമ്മൾ കരയേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങളിൽ. എന്തുകൊണ്ട്? നമ്മുടെ തലമുറ വലിയ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി കരയണം. അവർ മദ്യപാനത്തിന് അടിമയാണ്, അവർ വലിയ ലഹരി പദാർത്ഥത്തിന് അടിമയാണ്, അവർ കഞ്ചാവിന് അടിമയാണ്. അവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇന്ന് തലമുറയ്ക്ക് വേണ്ടി കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ തലമുറ, നിന്റെ കുടുംബത്തിൽ വലിയ സമാധാനമുണ്ടാകും. യേശുവിനെ അവർ പിടിച്ചുകൊണ്ടുപോയി.
പോകുന്ന സമയത്ത് യേശുവിന്റെ പുറത്ത് ചാട്ടവാർ ആഞ്ഞു പതിച്ചു. വീണ്ടും എഴുന്നേറ്റും, വീണ്ടും എഴുന്നേറ്റും. യേശു ഗോൽഗോത്ത മലയിൽ ചെന്ന് താൻ ചുമന്ന കുരിശിനെ തളച്ചുകൊണ്ട് യേശുവിനെ അവർ സ്വയം അവരെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ പാവമില്ലാത്തവനെ അവർ ക്രൂശിച്ചു. പക്ഷേ എന്നെ ചിന്തിപ്പിച്ച അതിനകത്ത് ഒറ്റ കാര്യം ഇതാണ്. ആ ക്രൂശിന്റെ അകത്ത് കിടന്നുകൊണ്ട് യേശു വിളിച്ചു പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: സകല ഭൂസി നിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ. ഇന്ന് പകൽ ഈ ദേശത്തോട് ഞാൻ വിളിച്ചു പറയുകയാ, ചന്ദ്രപ്പോട് വിളിച്ചു പറയുകയാ, സകല ഭൂസി നിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും യേശുവിങ്കിലേക്ക് തിരിവാൻ തയ്യാറായാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ എത്ര പാപമായാലും ഇന്ന് പകൽ മാറുന്ന പകലായി തീരട്ടെ. നാളുകളായി ചിലപ്പോൾ നീ രോഗിയായിരിക്കാം, ജീവിത കുടുംബത്തിന് സമാധാനം ഇല്ലാതായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ യേശു നിന്റെ കുടുംബത്തിൽ വാഴട്ടെ. യേശുവിന്റെ സ്നേഹം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. എന്നാൽ യേശു വിളിച്ചു പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിയെ നോക്കിക്കൊണ്ട് വന്നവനല്ല യേശു. യേശു ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി വന്നവനല്ല യേശു. പിന്നെ യേശു ആരാണെന്ന് ചോദിച്ചാൽ, ആര് വിളിച്ചാലും അവർക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരുവരുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ നമുക്ക് യഥാർത്ഥമായിട്ട് സമാധാനം ഉണ്ടാകത്തുള്ളൂ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എന്റെ വാക്ക് ഞാൻ ഇവിടെ നിർത്തുകയും, പക്ഷെ ഒരു കാര്യം വിളിച്ചു പറയുക, നാളുകളായി കുടുംബത്തിനകത്ത് സമാധാനമില്ലെങ്കിൽ, സന്തോഷമില്ലെങ്കിൽ, ഇന്ന് വരെ എല്ലാ ആഹാരവും അല്ലെങ്കിൽ ഇഷ്ടമുള്ള സമ്പത്തുണ്ടെങ്കിലും ഇന്ന് പകൽ കുടുംബ സമാധാനമില്ലേ? യേശു ഇന്ന് പകൽ നിന്നെ മാടി വിളിക്കുക. നീ ഇരിക്കുന്ന സ്ഥലം എവിടെയായിക്കൊള്ളട്ടെ, നീ ആരാന്നുള്ളതൊന്നും വിഷയമല്ല. ഇന്ന് പകൽ നീ ഒരു മനുഷ്യനാണോ, അതാ വിഷയം. ഇന്ന് പകൽ ആ യേശു നിന്റെ അടുക്കൽ വരികയാ. ഒത്തിരി നാളില് രാത്രിയിൽ ഉറങ്ങാൻ പോലും കഴിയാതെ എത്ര ദിവസം ഞാൻ എങ്ങനെ ഉറങ്ങും, എന്റെ അവസ്ഥ എന്തായി തീരുമെന്നോർത്ത് നീ ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ആ യേശു നീ ഇരിക്കുന്നതിന്റെ അടുത്തേക്ക് യേശു ഇന്ന് പകൽ ആ വരുന്ന പകലാ. സ്നേഹിത, ഒരിക്കലും നിന്റെ ജീവിത സമാധാനമില്ലാതെ നീ ആത്മഹത്യ ചെയ്യരുത് കേട്ടോ. ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. നിന്റെ ആത്മാവിന്റെ നാശത്തിലേക്ക് മാത്രമേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പകൽ അതിനു മുമ്പ് ഈ നിമിഷം എന്റെ യേശു നിന്നെ ഈ ദേശത്ത് നിന്നുകൊണ്ട് നിന്നെ സ്നേഹത്തോടെ മാടി വിളിക്കുകയാണ്. ഇന്ന് പകൽ എത്ര പേർക്ക് തയ്യാറാകും? ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന ഈ വചനം ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുകയാ, ആ യേശു ഇന്ന് പകൽ നിന്റെ അടുത്തേക്ക് അടുത്ത് വരികയാ. നീ ആരാണെന്നൊന്നും വിഷയമല്ല, പക്ഷേ ഇന്ന് പകൽ നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്, യേശു അവൻ അത്ഭുതമുള്ള ദൈവമാണ്. ആ വിടുതൽ തരുന്ന ദൈവം, സമാധാനം തരുന്നതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായുള്ള ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അവന് സമാധാനം ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ചോദിക്കുക, വാത്സല്യ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, ഞങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരോടും ചോദിക്കുക, ഇന്ന് വരെ ജീവിത സമാധാനമില്ലെങ്കിൽ ആ യേശുവിലേക്ക് ഒന്ന് നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുമോ? ഒറ്റ വാക്ക് മാത്രം പറഞ്ഞാൽ മതി. ഇരിക്കുന്ന ഇരിപ്പിൽ ആരാധന വിഷയം, ആ യേശു എനിക്ക് വേണ്ടി മരിച്ചു, എന്റെ പാപത്തിനാണ് എന്റെ യേശു മരിച്ചത്, ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു. ഇന്ന് പകൽ ആര് വായോട് ഏറ്റു പറയോ? ഇന്ന് പകൽ ആ യേശുവിന്റെ ആ വലിയ രക്ഷ ഇന്ന് പകൽ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന പകലാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദിവസമൊക്കെയും വളരെ പ്രയാസത്തോടെ, ദുഃഖത്തോടെ, വേദനയോടൊക്കെ കടന്നുപോയെങ്കിൽ അതുകൊണ്ട് തീരുന്നതല്ല, അതിനപ്പുറം നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം, ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ ദേശത്തോട് കർത്താവ് കാണിച്ച സ്നേഹത്തിനായി സ്തോത്രം. ഇന്ന് ഈ വചനം കേട്ട എല്ലാ ജനത്തോടും കർത്താവ് അനുഗ്രഹിക്കണം കർത്താവേ. അവര് ഭാരത്തോടെ, പ്രയാസത്തോടെ, ദുഃഖത്തോടെ, വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ കർത്താവേ, നീ അവരെ ആശ്വസിപ്പിക്കണം കർത്താവേ. വലിയ സമാധാനം ഇന്ന് പകൽ കർത്താവ് കൊടുത്തിരിക്കുക. സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇന്ന് പകൽ കർത്താവ് ആര് രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ യേശുവിന്റെ നാമത്തിൽ രോഗ സൗഖ്യമാകട്ടെ കർത്താവേ. ആരെങ്കിലും ആത്മഹത്യ ചെയ്യുവാനായിരിക്കുന്നുവെങ്കിൽ കർത്താവ് ഒരു വിടുതൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു കർത്താവേ. ഈ ദേശത്തെ കർത്താവേ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ കൃഷി സമ്പത്ത്, മൃഗസമ്പത്ത് സർവത്തെയും പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥനയായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും.